എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി നടക്കാൻ പോകുന്ന സെമസ്റ്റർ എന്ന് പറയുന്നത് 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളാണ്. കാത്തിരിക്കുന്നവർ നിർബന്ധമായും കാണുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിൽ തന്നെ അടക്കാം. Calicut University 2, 4, 6 സെമസ്റ്റർ പരീക്ഷ കാത്തിരിക്കുന്നവർ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓഡ് സെമസ്റ്റർ പരീക്ഷകൾ കഴിഞ്ഞ് ഈവൻ സെമസ്റ്റർ പരീക്ഷകളുടെ സമയമാണ്. ഇനി വരാൻ പോകുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഈ മാസങ്ങളിലൊക്കെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളുടെ സമയമാണ്. അതായത് 2, 4, 6 സെമസ്റ്റർ പരീക്ഷകളുടെയാണ്. ഇതിൽ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ജനുവരി മാസം 20 വരെ ഫൈൻ ഇല്ലാതെയും ജനുവരി മാസം 23 വരെ ഫൈനോട് കൂടിയും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ആയതാണ്. ജനുവരി മാസം 20 വരെയാണ് നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ജനുവരി മാസം 23 വരെ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 2020 അഡ്മിഷൻ, ഈ 20 ടു 2023 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് വരെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. 2020 മുതൽ 23 വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ആറാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എന്നാൽ നാലാം സെമസ്റ്റർ പരീക്ഷയോ രണ്ടാം സെമസ്റ്റർ പരീക്ഷയോ എന്നാണ് നടക്കുക, അതിന്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. രണ്ടാം സെമസ്റ്റർ എന്ന് പറയുമ്പോഴും നാലാം സെമസ്റ്റർ എന്ന് പറയുമ്പോഴും രണ്ട് തരത്തിൽപ്പെട്ട പരീക്ഷകളുണ്ട്. ഒന്ന് രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും. അതുപോലെ തന്നെ നാലാം സെമസ്റ്ററിലും രണ്ട് കാറ്റഗറി ഉണ്ട്. FYUGP നാലാം സെമസ്റ്റർ, നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ FYUGP പരീക്ഷയും. തീർച്ചയായും പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, ഈ FYUGPയുടെ ഈ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയാണോ FYUGP exam ആണോ ആദ്യം നടക്കുക? തീർച്ചയായും ഒരു കാര്യം പറയുന്നു, കേരളത്തിൽ 2024 മുതലാണ് 4 ഇയർ പ്രോഗ്രാം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇനി FYUGP പരീക്ഷകളാണ് ആദ്യം നടക്കുക. അത് രണ്ടാം സെമസ്റ്ററിന്റെ കേസ് എടുത്താലും നാലാം സെമസ്റ്ററിന്റെ കേസ് എടുത്താലും ഏത് സെമസ്റ്ററിന്റെ കാര്യം എടുത്താലും, 1 മുതൽ 6 വരെയുള്ള ഏത് സെമസ്റ്ററിന്റെ കേസ് എടുത്താലും ആറാം സെമസ്റ്റർ അടുത്ത കൊല്ലം അങ്ങോട്ടേ അവരാവുള്ളൂ. എന്നാൽ പോലും ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലായാലും, ഈ വർഷമായാലും ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലായാലും ഏത് സെമസ്റ്റർ പരീക്ഷയുടെ കേസ് എടുത്താലും ആദ്യം നടക്കുക FYUGP പരീക്ഷകളായിരിക്കും. FYUGPയുടെ പരീക്ഷകളായിരിക്കും നടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് റെഗുലർ, സോറി, അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം വിളിക്കുകയുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ, ചിലപ്പോൾ രജിസ്ട്രേഷനൊക്കെ നടക്കുന്നുണ്ടാവും, പക്ഷേ FYUGP പരീക്ഷകൾക്ക് ശേഷം മാത്രമേ നിങ്ങളുടെ പരീക്ഷകൾ നടക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക.
തീർച്ചയായും ഇപ്പോൾ നിലവിൽ ആറാം സെമസ്റ്റർ പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ മാത്രമാണ് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്തിരിക്കുന്നത്. 2020 മുതൽ 23 വരെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജനുവരി മാസം 20 വരെ ഫൈനില്ലാതെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജനുവരി മാസം 23 വരെ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും അറിയിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നതിന് വിസ്കൃത photos photo career. Thanks for watching. Bye.